എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പി ഐ ശങ്കരനാരായണൻ എഴുതിയ ബീർബൽ കഥകൾ എന്ന പുസ്തകത്തിലെ മുപ്പത്തിമൂന്നാമത്തെ കഥയാണ് പറയുവാൻ പോകുന്നത്. ആദ്യത്തെ മുപ്പത്തിരണ്ട് കഥകളും കണ്ടിട്ടില്ലെങ്കിൽ ചാനലിൽ കയറി ബീർബൽ കഥകൾ എന്ന പ്ലേലിസ്റ്റിൽ നോക്കിയാൽ മതി. അവിടെ ആദ്യത്തെ മുപ്പത്തിരണ്ട് കഥകളും ഉണ്ടാകുന്നതാണ്. മുപ്പത്തിമൂന്നാമത്തെ കഥയുടെ പേരാണ് ഇടങ്ങഴിക്ക് ഇടങ്ങഴി. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടക്കാം. അക്ബറിന് വെറ്റില മുറുക്കുന്ന സ്വഭാവമുണ്ടായിരുന്നു. വെറ്റിലയിൽ ചുണ്ണാമ്പ് തേക്കാനും കൂടെ അടയ്ക്കയും പുകയിലയും ചേർത്ത് കൊടുക്കാനും ഒരു പ്രത്യേക പരിചാരകനെയും വെച്ചിരുന്നു. ഒരിക്കൽ പരിചാരകൻ അസുഖം ബാധിച്ച് കിടപ്പിലായി. പകരം തന്റെ മകനെയാണ് അയാൾ ജോലിക്ക് നിയോഗിച്ചത്. മുറുക്കാൻ തയ്യാറാക്കുന്ന വിധവും കൊടുക്കേണ്ട വിധവുമെല്ലാം അയാൾ പലവട്ടം മകന് പറഞ്ഞു കൊടുത്തിരുന്നു. എങ്കിലും അന്ന് മുറുക്കാൻ വാങ്ങി ചവച്ചപ്പോൾ അക്ബറിന് വായ വല്ലാതെ പൊള്ളി. വെറ്റിലയിൽ തേച്ച ചുണ്ണാമ്പിന്റെ അളവ് അല്പം കൂടിപ്പോയതാണ് കാരണം. അച്ഛനുള്ളത്രയും പ്രവൃത്തി പരിചയം മകന് ഇല്ലല്ലോ. അക്ബറിന് ദേഷ്യം വന്നുവെങ്കിലും പയ്യനെ ശാസിക്കുക മാത്രമാണ് ചെയ്തത്. മേലിൽ ഇങ്ങനെ ഉണ്ടാകരുത് കേട്ടോ. അടുത്ത ദിവസം മുറുക്കാൻ തയ്യാറാക്കിയപ്പോഴും പയ്യന് പിഴവ് പറ്റി. ചുണ്ണാമ്പ് കൂടുതൽ മൂലം ചക്രവർത്തിയുടെ വായ പൊള്ളി. അദ്ദേഹം ക്ഷോഭത്തോടെ കൽപ്പിച്ചു, ആരവിടെ ഈ ധിക്കാരി പയ്യനെ നാളെ ഈ നേരത്ത് ഒരിടങ്ങഴി ചുണ്ണാമ്പ് വെള്ളം കുടിപ്പിക്കാൻ നാം ഉത്തരവിടുന്നു. പയ്യൻ വേവലാതിയോടെ വീട്ടിൽ ചെന്ന് പിതാവിനോട് കാര്യം പറഞ്ഞു. ഒരിടങ്ങഴി ചുണ്ണാമ്പ് വെള്ളം കുടിച്ചവന്റെ കഥ തീർന്നതു തന്നെ. എങ്ങനെയാണ് മകനെ രക്ഷിക്കുക? അയാൾ മകനെയും കൂട്ടി ബീർബലിന്റെ അടുക്കലെത്തി സംഭവം വിശദീകരിച്ചു. അതെല്ലാം കേട്ട ശേഷം ബീർബൽ തെല്ല് ആലോചിച്ചിട്ട് പറഞ്ഞു, ഭയപ്പെടേണ്ട, നാളെ രാജാവിന്റെ അടുത്തു പോകുന്നതിന് മുൻപ് ഇവൻ എൻ്റെ അടുക്കൽ വരട്ടെ. പിറ്റേന്ന് അപ്രകാരം എത്തിയ പയ്യന് ഒരിടങ്ങഴി നെയ്യ് നൽകിയിട്ട് ബീർബൽ പറഞ്ഞു, ഇത് മുഴുവൻ നീ കുടിക്കണം, എന്നിട്ട് പോയി രാജാവിനെ കണ്ടോളൂ. പയ്യൻ അതനുസരിച്ചു. പിന്നെ അക്ബറിന്റെ മുന്നിലെത്തിയ അവനെ രണ്ട് ഭൃത്യന്മാർ ഒരു പാത്രത്തിനടുത്തേക്കാണ് കൊണ്ടുപോയത്. കുടിക്കൂ ഇത്, രാജാവിന്റെ വായ പൊള്ളിച്ച നിന്റെ കുടൽമാല ഈ ചുണ്ണാമ്പ് വെള്ളം കുടിച്ചു ദഹിച്ചു കലങ്ങി പുറത്തേക്ക് ചാടട്ടെ. പയ്യൻ ഭയത്തോടെ പാത്രമെടുത്ത് ഒറ്റ വലിക്ക് അതിലെ ചുണ്ണാമ്പ് വെള്ളം മുഴുവൻ കുടിച്ചു പുറത്തേക്ക് ഓടിപ്പോയി. വീട്ടിലെത്തിയ പയ്യൻ കുറേയേറെ ഛർദ്ദിച്ചു. ചുണ്ണാമ്പിന്റെ ദാഹക ശക്തിയെ നേരത്തെ കുടിച്ച നെയ്യ് ഇല്ലാതാക്കിയിരുന്നു. രണ്ടു ദിവസത്തെ വിശ്രമം കഴിഞ്ഞ ബീർബൽ ആ യുവാവിനെയും കൂട്ടി ചക്രവർത്തിയെ ചെന്നു കണ്ടു. ഏ, ഈ പയ്യനെ നിങ്ങൾക്ക് എവിടുന്ന് കിട്ടി ബീർബൽ? ഇവൻ ചത്തില്ലേ? ഇല്ല പ്രഭോ, അങ്ങയുടെ കോപത്തെ തണുപ്പിക്കാൻ ഞാൻ ഇയാളെ കൊണ്ട് ഒരിടങ്ങഴി നെയ്യ് സേവിപ്പിച്ചാണ് അയച്ചത്. അതിനാൽ കഷ്ടിച്ചു രക്ഷപ്പെട്ടു. പെട്ടെന്നുള്ള കോപത്താൽ അങ്ങ് ഇത്തരം കഠിന ശിക്ഷകൾ വിധിക്കരുതെന്ന ഒരപേക്ഷയുണ്ട്. പാവം, പരിചയക്കുറവ് കൊണ്ട് ഒരു കയ്യബദ്ധം പറ്റിയതല്ലേ? അപ്പോൾ അതാണ് കാര്യം. ശരി ബീർബൽ, ഞാൻ എൻ്റെ കോപത്തെ നിയന്ത്രിക്കാൻ നോക്കാം. പയ്യൻ നാളെ മുതൽ ജോലിക്ക് വന്നോട്ടെ, അല്ലേ? അക്ബർ പുഞ്ചിരിയോടെ ബീർബലിനെയും പിന്നെ പയ്യനെയും ഒന്ന് നോക്കി.
ഈ കഥ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത കഥയുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.